ഇതെന്തായാലും ക്രെഡിറ്റ് കാർഡിൻ്റെ കളക്ഷനാ.
ഇതുകൊണ്ടല്ലേ ഇപ്പം മാസാവസാനം മനുഷ്യൻ ജീവിച്ചു പോണത്.
പക്ഷേ ഇത് എനിക്ക് എപ്പോഴും തോന്നിയൊരു ഡൗട്ടാണ്, എങ്ങനെ ഈ ക്രെഡിറ്റ് കാർഡ് ഒരു കറക്റ്റ്ലി യൂസ് ചെയ്യാൻ പറ്റുക?
ഉം. ബുദ്ധിപൂർവവും സൂക്ഷിച്ചും ഉപയോഗിക്കാൻ പറ്റിയ ഇതുപോലെ ഇത്ര ഉപകാരമുള്ള സാധനം വേറെ ഇല്ല. പിന്നെ അത് മാത്രമല്ല, ഇതൊരു അഭിമാന പ്രശ്നം കൂടിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരാളോട് ഒരു അഞ്ഞൂറ് രൂപ കടം മേടിച്ചിട്ടില്ല. ജോലി കിട്ടിയ ആയ കാലം മുതലേ ഞാൻ ഓരോ വർഷവും എടുത്ത ക്രെഡിറ്റ് കാർഡ്സാണ്. ഇതെല്ലാം ക്രെഡിറ്റ് കാർഡ്സാണ്. ഇതിൻ്റെ ലിമിറ്റ് ഒരു ലക്ഷം, ഇത് ഇരുപത്തയ്യായിരം, ഇത് മുപ്പതിനായിരം, അറുപതിനായിരം.
ഇത്രമാത്രം ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഉപയോഗിക്കേണ്ട ഉപയോഗിക്കണതിൻ്റെ കുഴപ്പമുണ്ടോയെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പർച്ചേസൊക്കെ ഇതിലൂടെ നടത്തുക. ഡ്രസ്സ് മേടിക്കലും വീട്ടിലേക്കുള്ള എല്ലാ പർച്ചേസും ഞാൻ ഇതിൽ കൂടെ മാത്രമേ നടത്തുള്ളൂ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു ഇ എം ഐ പോലെ ഒരു അടവ് എൻ്റെ വീട്ടിലെല്ലാ കാര്യങ്ങളും നടക്കുകയും ചെയ്യും. ഇപ്പോൾ മാസം ഒന്നാം തീയതി ശമ്പളം വീണെന്ന് വിചാരിക്കുക, ആ ശമ്പളത്തിൽ നിന്ന് ഓട്ടോ ഡെബിറ്റാണ്.
ഉം, ഉം.
അപ്പോൾ ചിലപ്പോൾ ഞാൻ ആ മാസം അല്ല എ സി മേടിച്ചിട്ടുണ്ടാവും, അപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഓട്ടോ ഡെബിറ്റ് ആയിക്കോളും. വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. ഇതൊക്കെ കൂടി ആയിരം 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 പോയാലും എൻ്റെ സാലറിയിൽ നിന്നൊരു ആറായിരമേ ഏഴായിരമേ കട്ടാവുന്നുള്ളൂ.
അപ്പം അനു അനു പറയുന്ന സംബന്ധിച്ച് കാരണം നമ്മൾ സാലറി ആറായിരം രൂപ ഏഴായിരം രൂപ കട്ടാകത്തുള്ളൂ. സാലറിയിൽ പകുതി കൂടുതൽ കട്ടായാലോ?
അത് നമ്മൾ ബുദ്ധിപൂർവ്വം ച- എന്ത് സാധനമാണെങ്കിലും അതിൻ്റെ യൂസേജ് നമ്മളൊരു ബുദ്ധി ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും എഫക്റ്റീവ് തന്നെ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് കടം മേടിക്കണത് ഇഷ്ടമാണ് ആൾക്കാരുടെ കയ്യിൽ നിന്ന്?
ആർക്കും ഇഷ്ടമല്ലല്ലോ, നിവർത്തിയില്ലെങ്കിലല്ലേ.
ആർക്കും ഇഷ്ടമില്ലല്ലോ. ആ നമുക്ക് ഇങ്ങോട്ടേക്ക് ബാങ്ക് കടം തരുമ്പോൾ നമ്മൾ എന്തിനാണ്?
ഉം,
പിന്നെ എല്ലാവർക്കും ഒന്നും ഈ ക്രെഡിറ്റ് കാർഡ് കിട്ടത്തൊന്നുമില്ല, അത് വേറെ കാര്യം.
ഉം, ഉം.
നമുക്കൊരു നിശ്ചിത സാലറി ട്വൻറ്റി ഫൈവ് തൗസൻഡ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഓഫേഴ്സ് വരും. പിന്നെ ആ ക്രെഡിറ്റ് കാർഡ് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് പിന്നെ അടുത്ത
എന്നുമില്ല ഇന്നത്തെ കാലത്ത്
ലിമിറ്റ് ലിമിറ്റ് മാറ്റി അല്ല, ഇപ്പം നമ്മൾ ഇപ്പം ചില ആൾക്കാർ നമ്മളത് ഭയങ്കര യുണീക്കായിട്ട് ഭയങ്കര ബുദ്ധിപൂർവ്വം ഉപ- ഉപയോഗിക്കുന്നവരുണ്ട്.
ലിമിറ്റ് കൂടുകയോ ഓഫേഴ്സ് വരികയോ ചെയ്യും.
കാരണം അത് കൃത്യമായ അടവ്, കാരണം ഇ- എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ആ പൈസ വേണം ഒരു സമയത്ത്. നമുക്ക് ആ പൈസ ഇല്ലെങ്കിൽ, നമ്മുടെ കയ്യിൽ ക്യാഷ് ഫ്ലോ ഇല്ലെങ്കിൽ നമുക്കത് ഭീകര ഇഷ്യൂ ആയിട്ട് വരും. അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ അത് കു- മുന്നോട്ട് പോകുന്നവരുണ്ട്. പക്ഷേ ഏറ്റവും വലിയ ഒരു ഒരു വിഷയം എന്ന് പറഞ്ഞാൽ സാധാരണ പയ്യന്മാരല്ലെങ്കിൽ സാധാരണക്കാരുടെ ആൾക്കാർ ഇത് യൂസ് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് വരുന്നൊരു ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ പറയില്ലേ, ഇപ്പം ഇത് ഉപയോഗിച്ച് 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 ലിമിറ്റ് തീരാറാവുമ്പോഴാണ് ഇതിൻ്റെ കാര്യം ആലോചിക്കുന്നത്. ചിലപ്പോൾ ഒരു ഹോ- ഒരു പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വരിക, നമ്മൾ ഈ പൈസ ഈ ക്യാഷ് എടുത്തങ്ങ് ഈ കാർഡ് എടുത്തങ്ങ് വരയ്ക്കും. ഉരച്ച് കഴിയുമ്പോഴത്തേക്ക് നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് മന്തിൽ ഇത് അടച്ചില്ലെങ്കിൽ thirty five to forty percentage ആണ് ഇതിൻ്റെ ഇൻട്രസ്റ്റ് വരുന്നത്.
ഇൻട്രസ്റ്റ് വരുന്നത്.
അത് നമ്മൾ ആ ഡേറ്റ്
അത് മാത്രമല്ല, ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് കൂടുതൽ ക്രെഡിറ്റ് ലിമിറ്റ് നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ സിബിൽ സ്കോറിലും കാര്യമായിട്ടുള്ള വ്യത്യാസം വരും.
ബാധിക്കും.
ഉം,
സോ എപ്പോഴും ഒരു ഒരു ലക്ഷം നമ്മുടെ ലിമിറ്റ് ഉണ്ടെങ്കിൽ ഒരു അറുപതിനായിരം മാക്സിമം എഴുപതിനായിരം വരെ നമ്മൾ അതിൽ നിന്ന് വലിക്കാവൂ എന്നാണ് പറയുക.
പിന്നെ നമ്മളൊരു ബുദ്ധിമുട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഇത്രയും ക്രെഡിറ്റ് കാർഡ് ഇല്ലേ, ഇതിനൊക്കെ ഓരോ ദിവസമാണ് ഈ ഓട്ടോ ഡെബിറ്റ് ഡേറ്റ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു ഡയറിയിൽ എഴുതി ഇന്ന ഒന്നാം തീയതിക്ക് ഫെഡറൽ ബാങ്കിൻ്റെ പൈസ പിടിക്കും, അല്ലെങ്കിൽ രണ്ടാം തീയതി പിടിക്കും. അപ്പോൾ ഞാൻ തലേ ദിവസം ആ പൈസ എൻ്റെ അക്കൗണ്ടിൽ വെക്കണം എന്നുള്ളതാണ്.
ഉം,
അങ്ങനെ വെക്കാത്തപ്പോഴാണ് ഈ ചെക്ക് ബൗൺസ് ആവുകയും,
ബൗൺസ് ആകും.
ഉം, ഉം.
ബൗൺസ് ആയി കഴിഞ്ഞാൽ പണിയാണ്, ആയിരം രൂപയോളം അഡീഷണൽ ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്.
കൂടിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അപ്പം ഈ ഈ പറയുന്ന ഉം, ഈ ചില ക്രെഡിറ്റ് കാർഡ്സ് ഈ പറയുന്ന ക്യാഷ് ബാക്കുകൾ തരും.
ഉം, പിന്നെ സിനിമ കാണാൻ പോവാം.
അതായത് പെട്രോൾ ബസ് ആ പെട്രോൾ ഇതിന് ആ ഫൈവ് പെർസെൻറ്റേജ് ക്യാ റെഡ്യൂസ് ചെയ്ത് കിട്ടും.
ഇതില്ല, സർചാർജ് ഒഴിവാക്കും.
അപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ ക്രെഡ് ആപ്പിൽ കൂടെയാണ് എല്ലാ ട്രാൻസാക്ഷൻസും നടത്തുന്നത്. അപ്പം അവൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പൈസ പൈ- ഈ റോൾ ചെയ്യേണ്ട സാധനം വരുമ്പോഴത്തേക്ക് അവൻ ഇലക്ട്രിസിറ്റി ചാർജ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ട് തന്നെ U P I I D കൊടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
അപ്പം ഇവന് ഇത് ഇത് വെച്ച് നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വരുന്ന ചാർജസ് ഭയങ്കരമാണ്.
അങ്ങനെ തന്നെയാ.
പക്ഷെ അതിന് പകരം
അല്ല, ഞാനിപ്പോ ഈ ഈ പറഞ്ഞില്ലേ, ഈ ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞില്ലേ, ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഒന്നാം തീയതി സാലറി കിട്ടിക്കൊണ്ടിരുന്ന ഒരാൾക്ക് അഞ്ചാം തീയതി ആറാം തീയതി ആയിട്ടും സാലറി കിട്ടണില്ല. അപ്പോഴാണ് ഇതിന്റെ ഉപയോഗം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ഹസ് എനിക്കിപ്പോ ഒന്നാം തീയതി കിട്ടാറില്ല സാലറി. ഇപ്പൊ ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ അക്കൗണ്ടിലേക്ക് റെന്റ് ടു my husband എന്നും പറഞ്ഞിട്ട് ഓപ്ഷൻ ഇട്ടിട്ട് റെന്റ് എന്നും പറഞ്ഞിട്ട് ഒരു മുപ്പതിനായിരം രൂപ ഹസ്ബൻഡിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും.
ആപ്പിന്റെ ആൾക്കാർ പ്ലീസ് നോട്ട്,
അപ്പൊ പുള്ളിയുടെ അക്കൗണ്ടിൽ ആ പൈസ ക്രെഡിറ്റ് ആവും. പുള്ളി ആ പൈസ ഗൂഗിൾ പേ വഴി എനിക്ക് തിരിച്ചു തരും.
ഇത്
അതിനാകെ ചാർജ് വരുന്നത് ഒരു നൂറ്റമ്പത് രൂപയാണ്. പലിശയ്ക്ക് എടുത്താൽ പോലും എത്ര രൂപയാവും?
ഇത് മനസ്സിലാക്കിയിട്ടാവണം. കുറച്ചു നാൾ മുന്നേ വരെ ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാമായിരുന്നു.
ആ ഉം.
ഇപ്പൊ എനിക്ക് ആരുടെ പേരും വെച്ചിട്ട് ഇപ്പൊ മറ്റേ പാൻ കാർഡ് നമ്പർ ചോദിക്കുന്നുണ്ട് ആപ്പില്.
ഇപ്പൊ പാൻ കാർഡ് നമ്പർ കൊടുക്കണം എന്ന്. ഹസ്ബൻഡിന്റെ പാൻ കാർഡ് അല്ലേ നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ളതല്ലേ?
അല്ല, ഇപ്പൊ ഞാൻ പറയുന്ന ഇത് ഞാൻ പറഞ്ഞില്ലേ, എന്ത് കാര്യം അ- മറ്റേ അമൃതാണെങ്കിലും അം- അധി- അധികമായാൽ വിഷമാണെന്ന് പറയുന്ന പോലെ ഈ ക്രെഡിറ്റ് കാർഡ്സ് ആണെങ്കിൽ പോലും ഒരു പക്ഷേ വേണമെങ്കിൽ ഒരു ലോണിൻ്റെ പോലെ തന്നെ ഭീഷണിയുള്ള, ഇപ്പം ഈ പറഞ്ഞില്ലേ നമ്മുടെ ആ, ഈ എന്താ പറയുന്ന കൊള്ളപ്പലിശ വരുന്ന സെറ്റപ്പിലേക്ക് വരുന്നുണ്ട്.
ആ എടാ ഇല്ല, പക്ഷെ അതിലും ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഈ കൊട്ടാക്കിന്റെ ഒന്നര ലക്ഷത്തിന്റെയാണ് ഇത്. ഞാൻ ഏഹ്, ഒന്നര ലക്ഷം ഉപയോഗിച്ചെന്ന് വിചാരിക്കാം. അടുത്ത മാസം എനിക്ക് ഒന്നര ലക്ഷം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിലപ്പോൾ അടയ്ക്കേണ്ടി വരാം പതിനയ്യായിരം ആയിരിക്കും ബാങ്ക് നമ്മളോട് ചോദിക്കുന്നത്.
മിനിമം മിനിമം ആ ഉം,
മിനിമം ഡ്യൂ വെച്ച് അടച്ചാ ഞാൻ പോവാറ്. അതെങ്ങനെയെങ്കിലുമൊക്കെ തീർന്നോളും. അപ്പോൾ ഈ പതിനയ്യായിരം രൂപ ചോദിക്കുമ്പോൾ അത് എൻ്റെ കയ്യിലില്ലെങ്കിൽ ഇ എം ഐ ഓപ്ഷൻ ഇടാം.
ഉം.
ഇത് തന്നെ നമ്മൾ ഈ എടുത്ത പൈസ തന്നെ ഇ എം ഐ ഓപ്ഷൻ ഇടാം. അപ്പോൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരുള്ളൂ. അതൊരു പത്ത് മാസം കൊണ്ട് അടച്ച് തീർത്ത് നമുക്ക്. അതാണ് ബുദ്ധി ഉപയോഗിക്കണം എന്നുള്ളതാണ്.
പക്ഷെ അതിന്റെ പലിശ ജുബിൻ പറഞ്ഞ പോലെ ഇത്രയും ഹെവിയാണ്, ഭയങ്കര ഹെവി പലിശയാണ് ഒരു.
ആ ബൗൺസ് ആക്കിക്കരുത്. ക്രെഡിറ്റ് കാർഡ് കയ്യിലുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അടച്ചു പോയി.
ബൗൺസ് ആക്കും.
ഇതിൽ ഉപയോഗമുള്ള വേറെ സാധനമില്ല.
അപ്പോൾ ഈ ബൗൺസ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ആ, ഒരു ആ ഒരു ഇപ്പം ഞാൻ എൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡ് പേയ്മെൻറ്റ് ഡിലേഡ് ആക്കി, എന്തൊക്കെയാണ് ഇയാൾക്ക് വരുന്ന പ്രശ്നങ്ങൾ?
നമ്മുടെ സിബിൽ സ്കോറിന് അതൊരു പ്രശ്നമാവും. പിന്നെ വേ- വേറെ ലോണൊക്കെ കിട്ടാൻ നമുക്ക് പാടാവും. പിന്നെ അത് മാത്രമല്ല, പലിശ കൂടുതലല്ലേ. നമ്മൾ കറക്റ്റ് സമയത്ത് അടയ്ക്കണ്ടേ? ഓരോ ദിവസം കഴിയുന്നോറും നൂറോ ഇരുന്നൂറോ ഒക്കെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
ഈ മിനിമം അക്കൗണ്ട് മിനിമം ബാലൻസ് ഉള്ള മിനിമം എമൗണ്ട് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള തുകയാണ്.
ഉം.
ഇപ്പം ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ അറുപതിനായിരം രൂപ ആണ് അടയ്ക്കാനുള്ളത്. അപ്പം അതിൻ്റെ മിനിമം എന്ന് പറയുന്നത് ചിലപ്പോൾ ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, മൂവായിരം രൂപ ആണെങ്കിൽ ഈ മൂവായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ എന്താ, മൂവായിരം രൂപ അടച്ചാൽ ബാക്കിയുള്ള അറുപതിനായിരത്തിൽ നിന്ന് മൂ- മൂന്ന് പോയാലുള്ള തുകയ്ക്കുള്ള പലിശയാണ് വരുന്നത്, അതോ ഈ മൊത്തം തുകയ്ക്കുള്ള പലിശയാണ് വരുന്നത്?
ഉം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇല്ല ഇല്ല, മിനിമം ഡ്യൂ അടച്ച് പോണേലും ബെറ്റർ എനിക്ക് തോന്നുന്നു. ഇപ്പൊ മൂവായിരമാണ് മിനിമം ഡ്യൂ എങ്കിൽ ഞാൻ അങ്ങനെ നോക്കില്ല. എനിക്ക് സാലറി വന്നാൽ ഞാനൊരു പത്ത് പതിനായിരം ഉണ്ടെങ്കിൽ പതിനായിരമേ ആ ക്രെഡിറ്റ് കാർഡിലേക്ക് ഇടും.
ഉം.
നമ്മുടെ പൈസ തന്നെയല്ലേ, നമുക്ക് ഉപയോഗിക്കാലോ.
അല്ല, ഈ പതിനായിരം രൂപ അടയ്ക്കുമ്പോൾ ബാക്കി അമ്പതിനായിരം രൂപയല്ലേ ബാലൻസ് വരുന്നത്?
ആ ഉം.
അപ്പം ഈ അമ്പതിനായിരം രൂപ അതിൻ്റെയാണ് വരുന്നത് ടോട്ടൽ?
അതിൻ്റെ വരുള്ളൂ, അതിൻ്റെ വരുള്ളൂ.
അറു ഇല്ല ഈ ഉം.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ അടയ്ക്കല്ലേ, ആ അപ്പൊ സാലറി കിട്ടുമ്പോൾ എന്ത് ചെയ്യണം?
ഈ അമ്പതിനായിരത്തിൻ്റെ വരുന്നത്.
ഇപ്പോൾ ഒറ്റ ക്രെഡിറ്റ് കാർഡ് ആണ് ഒരാൾക്ക് ഉള്ളതെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു അമ്പതിനായിരത്തിന്റെ ക്രെഡിറ്റ് കാർഡും നമ്മുടെ സാലറി അമ്പതിനായിരം ആണെന്ന് വിചാരിച്ചോ.
ഉം.
നമ്മൾ ഒന്നാം തീയതിക്ക് സാലറി കിട്ടിയില്ല, അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ച് നമ്മുടെ കുറി അടച്ചു, ലോൺ അടച്ചു, എല്ലാം അടച്ചു. പത്താം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ സാലറി ക്രെഡിറ്റ് ആയി.
ഉം.
നമ്മൾ ഉടനെ ആ പൈസ എടുത്ത് ക്രെഡിറ്റ് കാർഡിലേക്ക് ഇട്ടാൽ മതി, ഉപയോഗിക്കാലോ.
ഉം. പക്ഷെ വേറെ വേറെ ഇത് ഇതിനകത്ത്
പിന്നെ അതായത് എപ്പോഴും ഒരു അമ്പതിനായിരം രൂപ നമുക്കിങ്ങനെ റോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ആ, വേ- ഏറ്റവും വലിയ സാധനം ഞാൻ ഉദ്ദേശിച്ച സംഭവം അറിയോ?
ഉം.
ഇപ്പം ക്രെഡിറ്റ് കാർഡ് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ആ, എൻ്റെ ആദ്യത്തെ ലിമിറ്റ് അറുപതിനായിരം ആയിരുന്നു. ഈ അറുപതിനായിരത്തിനകത്ത് ഒരു പതിനഞ്ച് ഇരുപത് രൂപ ആദ്യം ഞാൻ യൂസ് ചെയ്തു. യൂസ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ തിരിച്ചടയ്ക്കുന്നത് ഒരു മൂ- എൻ്റെ മൂന്നാം തീയതി ഡേറ്റ് വന്നത്. അപ്പോൾ ആ ഇരുപതാം തീയതി മുതൽ മൂന്നാം തീയതി വരെ ഞാൻ പിന്നെ ഒരു പതിനായിരം രൂപ യൂസ് ചെയ്തു.
ഉം, ഉം. ഉം.
അപ്പം എനിക്ക് ടോട്ടൽ ആ മാസത്തെ ബില്ല് വരുന്നത്, ആദ്യം വരുന്ന ബില്ല് ഇരുപത് ദിവസത്തെ ബില്ലാണല്ലോ വരുന്നത്.
ആ വരും. ഉം.
അപ്പം എനിക്ക് ആദ്യം വന്ന ബില്ല് പതിനഞ്ചാണ്. അപ്പം ഞാൻ പത്ത് രൂപ അടച്ചു, അപ്പോൾ ബാക്കി അഞ്ചേ ഉള്ളൂ.
ഉം. ആ. ഉം.
പക്ഷേ ഇരുപത് മുതൽ മൂന്നാം തീയതി വരെ കൊണ്ട് ഞാൻ പിന്നെ യൂസ് ചെയ്തു.
ഉം.
അപ്പോൾ അടുത്ത ഡേറ്റ് വരുമ്പോഴത്തേക്ക് ഈ ഇരുപത് മുതൽ മൂന്നാം തീയതി വരെ ഞാൻ യൂസ് ചെയ്ത പത്ത് രൂപയും മൂന്നാം തീയതി മുതൽ അടുത്ത ഇരുപതാം തീയതി വരെ യൂസ് ചെയ്ത പത്ത് രൂപയും കൂടെ വരും.
ഉം.
അപ്പം അത് ഇരട്ടി എമൗണ്ട് ആകും. ആദ്യത്തെ തവണയാണ് ഈ വിഷയം വരുന്നത്. കാരണം ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ വൺ ടു ഇരുപത് ഡേറ്റ് ഇരുപത് ഇരുപത് വരെ ബില്ലാണല്ലോ ആദ്യം വരുന്നത്.
ഉം.
അപ്പം അത് നമ്മൾ എന്ത് ചെയ്യും, ആ ഇതിനകത്ത് പതിനായിരം രൂപ കാണിക്കുന്നുള്ളൂ നമ്മുടെ ബില്ല്. നമ്മളിപ്പോൾ ഈ പതിനായിരം രൂപ അടയ്ക്കും. അടച്ച് കഴിഞ്ഞിട്ട് ഇരുപത് മുതൽ മൂന്ന് മൂന്നാം തീയതി വരുന്ന ദിവസം
എന്നാലും സാവകാശം കിട്ടുന്നില്ലേ? അത് അടുത്ത മാസത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലേ അത് വരുന്നുള്ളൂ.
ആ സ്റ്റേറ്റ് പക്ഷെ ഡബിൾ ആകത്തില്ലേ, ഡബിൾ ആകത്തില്ലേ?
മനസ്സിലായി? നമ്മളിപ്പോ ഒരാളുടെ ഇന്ന് പണം കടം മേടിച്ചാൽ തന്നെ അയാൾക്ക് കൊടുക്കണ്ടേ തിരിച്ച്. ഒരു അഭിമാന പ്രശ്നം എന്ന നിലയിൽ അതിനേക്കാളും നല്ലത് ഇപ്പൊ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇത്രയും ക്രെഡിറ്റ് കാർഡ് ഉള്ളത് കൊണ്ട് എനിക്ക് മാത്രമല്ല ഉപയോഗം, എൻ്റെ ഫ്രണ്ട്സിനും ഉപയോഗമുണ്ട്. അപ്പൊ അവര് വന്നിട്ട് എൻ്റെ അടുത്ത് എടി നീ ആ ക്രെഡിറ്റ് കാർഡ് ഇങ്ങോട്ട് തന്നേ, പൈസ ഇല്ല കടം ചോദിക്കാം, അപ്പൊ ഞാനത് എടുത്ത് കൊടുക്കും.
ഉം. ഉം.
അപ്പൊ എനിക്കും ബാധ്യതയില്ല. കറക്റ്റ് സമയം എൻ്റെ അക്കൗണ്ടിലേക്ക് അവർ പൈസ ഇട്ടാൽ മതി. എത്ര പേർക്ക് ഉപകാരം ഉണ്ടെന്നറിയോ? ഇപ്പൊ നമ്മുടെ കയ്യിൽ നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞവരല്ല. നമ്മുടെ കയ്യിൽ അധികം പൈസ വന്നിട്ട് ഒരാളെ ഹെൽപ്പ് ചെയ്യാനിരുന്നാൽ എല്ലാവർക്കും അവരവരുടേതായ ചിലവുണ്ടാവില്ലേ? ഒരു ലക്ഷം രൂപ മേടിക്കുന്നവർക്ക് ഉണ്ടാവും ഒന്നര ലക്ഷം രൂപയുടെ ചിലവ്, മുപ്പതിനായിരം ശമ്പളം മേടിക്കുന്നവർക്ക് ഉണ്ടാവും അമ്പതിനായിരത്തിന്റെ ചിലവ്. അപ്പൊ ഞാൻ ഈ ക്രെഡിറ്റ് കാർഡ് കാണുന്ന ഒരു സേവന മാർഗം കൂടിയാണ്. ഇപ്പൊ എൻ്റെ ശമ്പളം വെച്ചിട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ സ്നേഹമുള്ളവർക്കോ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് പോലും എനിക്ക് ചിലപ്പോൾ എൻ്റെ ശമ്പളത്തിൽ നിന്ന് എടുക്കാൻ കൊടുക്കാൻ പറ്റില്ല.
ഇന്ന് ഇന്നെന്തായാലും
അപ്പൊ ഞാൻ കൂടി ഇതുകൊണ്ട് യൂസ് ചെയ്തോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തു തരാം.
ഇന്നെന്തായാലും ഫ്രണ്ട് റിക്വസ്റ്റുകളുടെ ചാകരയായിരിക്കും കേട്ടോ.
അല്ല, ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യത്തിലും ആ, എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം,
പോസിറ്റീവായിട്ടുള്ള
പോസിറ്റീവായിട്ട്
പോസിറ്റീവായിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് അത് ഈ എക്സ്പീരിയൻസ് ആകുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ.
എക്സ്പീരിയൻസ് ആണ്.
വൺസ് ഞാൻ ക്രെഡിറ്റ് കാർഡിന് ആദ്യം കണ്ടുകൊണ്ടിരുന്ന ഒരു ഭീകരമായിട്ടാണ്, ഇതിപ്പോൾ പൈസ പ- പെട്ടെന്നൊരു ഒരു ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ വരുവാണ്, നമ്മൾ ഉപയോഗിച്ച് തീർന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം ഇത് അടയ്ക്കണമല്ലോ എന്നുള്ള സാധനം.
ആ ഉം. ഉം.
പക്ഷെ അത് ഞാൻ ആദ്യത്തെ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നാക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. ആ.
അപ്പം അങ്ങനെ യൂസ് ചെയ്താൽ ബെനിഫിഷ്യലായി മാറാൻ പറ്റുന്ന
ഇതിൽ പക്ഷെ ഒരു കാര്യം എനിക്ക് ശ്രദ്ധയപ്പെടുത്താനുള്ളത്, ഇപ്പൊ ഈ കാർഡ് കുറെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഇതൊരു ഒബ്സഷനായി മാറും.
ഉം.
അതായത് ഈ കാർഡുകൾക്ക് തന്നെ ചില ലിമിറ്റുകളുണ്ട്.
ഉം.
ഇപ്പം ഒരു വർഷം ഇത്ര രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആനുവൽ ഫീ വേവർ ചെയ്യും എന്നൊക്കെയുള്ള ഓഫറുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇപ്പൊ കാർഡ് ഉണ്ടല്ലോ, അപ്പോൾ ഓക്കെ ഒരു ഒരു കാർഡുള്ളപ്പോൾ നമ്മൾ ചിലപ്പം ചിലവാക്കുന്ന ഒരു എമൗണ്ടിൽ നിന്ന് രണ്ടാമത്തെ കാർഡ് വരുമ്പോഴേക്കും പ്രത്യേകിച്ച് കാർഡ് വരുമ്പോൾ ഇനീഷ്യലി ഒരു ഓഫർ ഉണ്ടാവും, മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ ഇത്ര രൂപ സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന പോയിന്റുകൾ കിട്ടും, അല്ലെങ്കിൽ ഇന്ന ക്യാഷ് ബാക്ക് കിട്ടും. അപ്പം നമ്മൾ കുറച്ചും കൂടി ആവശ്യമില്ലെങ്കിൽ പോലും വാരി വലിച്ച് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പം അതും നമുക്ക് ദോഷകരമായി വരും.